മുണ്ടക്കയം ടൗണിൽ അപകട പരമ്പര. വ്യാഴാഴ്ച രാത്രി 7:30-ക്കും 9 മണിക്കുമിടയിൽ നടന്നത് മൂന്നോളം അപകടങ്ങൾ. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. വ്യാഴാഴ്ച രാത്രി 7:30-യോടുകൂടിയാണ് മുണ്ടക്കയം ടൗണിൽ ദേശീയപാതയിൽ CSI parish ഹാളിന് മുൻവശത്ത് ആദ്യ അപകടമുണ്ടാകുന്നത്. സ്കൂട്ടർ പെട്ടി ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. വാഹനം അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ യാത്രക്കാരൻ പിന്നാലെ വന്ന കാറിന്റെ അടിയിൽപ്പെടാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഇയാളെ പുറത്തെടുത്ത് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. അപകടത്തിൽ ഇയാൾക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. വൈകിട്ട് 8:15-ഓടുകൂടി ഗാലക്സി ജംഗ്ഷനിലാണ് മറ്റൊരു അപകടമുണ്ടായത്. അമിത വേഗത്തിലെത്തിയ ബൈക്ക് എതിർദിശയിൽ വന്ന കാറിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ഗുരുതര പരിക്കേറ്റു. ഇയാൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിൽ ബൈക്കിനും കാറിനും സാരമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. രാത്രി 9 മണിയോടെ മുണ്ടക്കയം ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപമാണ് മറ്റൊരു അപകടമുണ്ടായത്. ബൈക്കും മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഇതിൽ ഒരാൾക്ക് പരിക്കേറ്റു. മുണ്ടക്കയം ഹോസ്പിറ്റൽ ജംഗ്ഷനും ഗാലക്സി ജംഗ്ഷനുമിടയിൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗാലക്സി ജംഗ്ഷന് സമീപം ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു യുവാവ് മരണപ്പെടുകയും മറ്റൊരു യുവാവിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് അപകടങ്ങൾ വർദ്ധിക്കുവാൻ കാരണം. News bureau, Mundakayam.